മനസ്സിന് വളരെ സന്തോഷമുള്ളൊരു യാത്രയാണ്. കാരണം ഈ കൊല്ലം തുടങ്ങിയപ്പോൾ മുതൽ ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞായറാഴ്ച വൈകിട്ട് ഒരു 9:30 ആയി. അപ്പം ഞങ്ങൾ തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത് പത്മനാഭസ്വാമിയെ തൊഴാൻ. ഞാൻ ഈ കൊല്ലം ആദ്യം മുതൽ പ്രാർത്ഥിച്ച ഒരു കാര്യമാണ് എനിക്ക് ഭഗവാനെ ഒന്ന് തൊഴണം എന്നുള്ളത്. ഇതിനു മുമ്പും ഞാനിവിടെ ഒരു 3-4 വട്ടം ഞാനിവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ട്രിവാൻഡ്രത്താണ് ഭരതനാട്യം കോഴ്സൊക്കെ ചെയ്തത്. അപ്പോൾ ഞാൻ വരുമായിരുന്നു. എങ്കിലും ഇങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം വന്ന് ഭഗവാൻ തൊഴുന്നത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ എത്ര ആഗ്രഹിച്ചാലും ആ ഇരിക്കുന്ന മൂർത്തി കൂടെ വിചാരിക്കണമല്ലോ അല്ലേ നമ്മളവിടെ എത്തിപ്പെടണമെങ്കിൽ. അപ്പോൾ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങളാണ്. നമ്മളവിടെ ചെന്നാൽ നല്ല നല്ല വിഷ്വൽസൊക്കെ എടുക്കണം എന്നുള്ളത്. പക്ഷേ അവിടെ ഫോൺ അലൗഡ് അല്ലാത്തതുകൊണ്ട് അതൊന്നും പറ്റിയില്ല. അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നു. അച്ഛ ഒഴിച്ച് ബാക്കി ഞങ്ങളെല്ലാവരും മസാല ദോശയാണ് കേട്ടോ കഴിച്ചത്. അച്ഛ പൂരിയാണ് കഴിച്ചത്. അപ്പോൾ ഫുഡ് കഴിച്ച ശേഷം നമുക്ക് റൂമിലൊന്ന് ചെന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് വേളി കടപ്പുറത്തൊന്ന് പോകണം, shangumukam കടപ്പുറത്ത് ഒന്ന് പോകണം. അതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. പക്ഷേ നിൽക്കണം എന്നൊരു പ്ലാൻ അന്നത്തെ ദിവസം ഉണ്ടായിരുന്നില്ല. കാരണം നമ്മളിവിടുന്ന് തലേ രാത്രി 9:30 ആയപ്പോൾ പോയി നമ്മൾ വെളുപ്പിന് 5 മണിയായപ്പോഴാണ് എത്തിയത്. ആലപ്പുഴ റൂട്ടാണ് പോയത്. അവിടെ വഴിപ്പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു യാത്ര. പക്ഷേ ഞാൻ കോട്ടയം റൂട്ട് പോയാൽ മതിയായിരുന്നു സത്യത്തിൽ. ഞങ്ങൾ തിരിച്ചു വന്നത് പക്ഷേ അതിലെയാണ്. അപ്പം ഞങ്ങൾ ഇതാ റൂമിലൊക്കെ വന്നു, കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്നു. തിരിച്ച് കടപ്പുറത്തൊക്കെ പോയതിന് ശേഷം നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോരാമെന്നൊരു പ്ലാനായിരുന്നു. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം സമയമാണ് കേട്ടോ ഇത്. പ്രോഗ്രാം സമയം എന്ന് പറഞ്ഞാൽ അടുപ്പിച്ച് 2-3 പ്രോഗ്രാം അമ്മയ്ക്ക് തന്നെ ഉണ്ടായിരുന്നു, അമ്മയുടെ സ്കൂളിലെ പ്രോഗ്രാം. അതുകൊണ്ട് അമ്മയ്ക്കൊരു ചെറിയ വയ്യായ്ക ഉണ്ടായിരുന്നു, ദഹന പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു അമ്മയ്ക്ക് ആ 1-2 ദിവസം കേട്ടോ. അപ്പോൾ തൊഴാൻ വന്നുവെങ്കിലും അമ്മ അത്രയ്ക്ക് എൻജോയ് ചെയ്യാൻ അമ്മയ്ക്ക് പറ്റിയില്ല. എങ്കിലും ഞങ്ങൾ ഭഗവാനെ നന്നായിട്ട് തൊഴാൻ പറ്റി. അതിനുശേഷം നമ്മൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു. നമ്മൾ ആദ്യം വേളി കടപ്പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു വിശ്വാസം അനുസരിച്ച് എൻ്റെ ഒരു പ്രതീക്ഷ, ദുർഗ അവിടെ ചെന്നതിന് ശേഷം കുറച്ച് അവിടേക്ക് ഒന്ന് ദുർഗേനെ പാർക്കിലൊക്കെ ഒന്ന് കളിപ്പിക്കുക. അതിന് ശേഷം അവിടുന്ന് നമ്മൾ നേരെ അടുത്ത് ശംഖുമുഖത്തേക്ക് വരിക. ഇതൊക്കെയുള്ള പ്രതീക്ഷയോടുകൂടിയാണ് കേട്ടോ ഞങ്ങൾ. പക്ഷേ വന്ന് ദുർഗ കുറച്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, ദുർഗ അവിടെ കളിച്ചുള്ളൂ. അപ്പോൾ അതിനുശേഷം ആൾക്ക് ഐസ്ക്രീം വേണം, ലേസ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വന്നിരുന്ന് ഞങ്ങൾ അതൊക്കെ വാങ്ങിക്കൊടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ അച്ഛനും അമ്മയും തൊട്ടപ്പുറത്ത് പാർക്കിൽ അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദുർഗയെ കൊണ്ട് ഞങ്ങൾ ഇപ്പുറത്തേക്ക് അവൾക്ക് കളിക്കാനൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ നേരെ പോയത് shangumukam കടലിൻ്റെ അടുത്തേക്കായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ ആ ഒരു സമയം. എനിക്ക് എന്താണെന്നറിയില്ല, ദുർഗയ്ക്ക് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. ഞങ്ങളെപ്പോഴും പറയും ദുർഗ എന്താ ഈ കടലിനോട് ഇത്ര പ്രിയം ദുർഗയ്ക്ക് എന്ന് കേട്ടോ. പക്ഷേ എന്തോ പവിക്കുട്ടന് ഈ സമയത്തൊക്കെ ഈ ചെറിയ ഈ ദുർഗയുടെ പ്രായത്തിലുണ്ടല്ലോ, പവിക്കുട്ടന് ഭയങ്കര പേടിയായിരുന്നു. കടലിനവിടെ ചെന്ന് അവൾ വെള്ളത്തിലൊന്നും ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അതുപോലെ നമ്മളൊരു പാർക്കിൽ കൊണ്ടുപോയാൽ തന്നെ ഊഞ്ഞാലാടാൻ പേടി, അവിടെ സ്ലൈഡിൽ കയറി ഇറങ്ങാൻ പേടി. പക്ഷേ ദുർഗമ്മയെ സംബന്ധിച്ച് ഇവളതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. ഇവൾക്കങ്ങനെ ഒരു പേടിയില്ല. കടലമ്മയെ കോപിതയാക്കാൻ വേണ്ടി എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണല്ലേ കടലമ്മ കള്ളീന്ന് എഴുതി വെക്കുന്നത്. പക്ഷേ എൻ്റെ സ്നേഹം ഞാനവിടെ പങ്കിട്ടു കേട്ടോ. കടലമ്മയോട് ഞാനൊരു ലവ് ചിഹ്നമൊക്കെ വരച്ച് കടലമ്മയെന്നൊക്കെ എഴുതി വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു എന്നോട്, അപ്പോൾ പാവിക്കുട്ടൻ എന്നെ ഇങ്ങനെ നോക്കി. അപ്പം ഞാൻ പറഞ്ഞു സ്നേഹം കാണിക്കുക, ദാ വന്നു അമ്മ എൻ്റെ സ്നേഹത്തെ തഴുകി ഒഴുകി വീണ്ടും പോയി. പണ്ടത്തെ നമ്മുടെ വിശ്വാസങ്ങളാണ് അതൊക്കെ അല്ലേ. സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഈ ടൂറ് പോകുമ്പോഴും അല്ലാതെ നമ്മുടെ family tour പോകുമ്പോഴും ഒക്കെ കടലിൽ ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ കാണിക്കുന്ന കാര്യമല്ലേ അത്. പക്ഷേ അന്ന് ഞങ്ങൾക്ക് തിരിച്ച് നാട്ടിലേക്ക് പോരാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഞാൻ വിചാരിച്ചു ട്രിവാൻഡ്രത്ത് വരുമ്പോൾ എൻ്റെ ഉറ്റ സ്നേഹിത, ഞാൻ ഭരതനാട്യം കോഴ്സിൽ എൻ്റെ ഉറ്റ സ്നേഹിത സുലു ചേച്ചീനെ ഒന്ന് വിളിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ചേച്ചീനെ ഞാൻ വിളിക്കാൻ മടിച്ചത് എന്താ വെച്ചാൽ, ചേച്ചീനെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചേച്ചിയുടെ അടുത്ത് ചെല്ലണം. അപ്പോൾ പക്ഷെ ഞാൻ വിളിച്ചു, രണ്ടും കൽപ്പിച്ചു. പക്ഷേ വിളിച്ചപ്പോൾ ആൾക്ക് ഭയങ്കര പരാതി, മഞ്ജു ഒന്ന് ഇങ്ങോട്ട് വാ, ഒരു ദിവസം ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാം, അമ്മയ്ക്കും ഒന്ന് ആളൊന്ന് സുഖമാവട്ടെ, പെട്ടെന്ന് തന്നെ യാത്ര തിരിച്ച് നിങ്ങൾ പോവണ്ട. അപ്പം ഞാൻ വിചാരിച്ചു കണ്ണനാണേലും അത്രേ തിരിച്ച് പെട്ടെന്ന് ഇത്രയും വണ്ടി ഓടിച്ച് വരണ്ടേ. അപ്പം ഞങ്ങളങ്ങനെ വിചാരിച്ചു. അന്ന് രാത്രി ഞങ്ങൾ നേരെ സുൽച്ചേച്ചിയുടെ വീട്ടിൽ പോയി. സുൽച്ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഒരു 10-40 കിലോമീറ്റർ കൂടെ ഉള്ളൂ കേട്ടോ കന്യാകുമാരിക്ക്. ചേച്ചി തമിഴത്തിയാണ്. അപ്പം ഞങ്ങൾ അവിടെ പോയി താമസിച്ചു. അപ്പോൾ അവിടുത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. കാരണം അവിടെ ചെന്ന് ചേച്ചീനെ ഞാൻ വർഷങ്ങൾ കൂടിയാണ് കാണുന്നത്. ഒരു 9 വർഷം 10 വർഷത്തോളമായിട്ടുണ്ട് ചേച്ചീനെ കണ്ടിട്ട്. അപ്പോഴത്തേക്ക് ആ കണ്ട സന്തോഷമൊക്കെ പങ്കിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ട്, അപ്പോൾ അച്ഛ അന്ന് തന്നെ പോയി. അച്ഛ അങ്ങോട്ട് വന്നില്ല, തമിഴ്നാട്ടിലേക്ക് വന്നില്ല. അച്ഛയ്ക്ക് വർക്ക് ഉള്ളതുകൊണ്ട് അച്ഛ പോന്നു, ബസ്സിൽ അച്ഛ പോന്നു. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി അവിടെ നിന്നു. പിറ്റേ ദിവസം തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് ദുർഗമ്മേനെ ഒന്നും കൂടി ശംഖുമുഖത്ത് കൊണ്ടുവന്നു. അപ്പോൾ അമ്മ ഇപ്പോൾ ആൾ നല്ല എല്ലാ കാര്യത്തിലും നല്ല ഓക്കെ ആയി കേട്ടോ. ആ ക്ഷീണമൊക്കെ അമ്മയുടെ മാറി, കണ്ണനാണെങ്കിലും ഒന്നുകൂടെ ഫ്രഷായി. അപ്പം ഞങ്ങൾ ശംഖുമുഖത്ത് വന്ന് കുറേ കാഴ്ചകളൊക്കെ ദുർഗമ്മയെ വീണ്ടും കാണിക്കാം. കാരണം തലേ രാത്രി ശംഖുമുഖത്ത് വന്നപ്പോൾ മത്സ്യകന്യകയുടെ അടുത്തൊന്നും പവിക്കുട്ടൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം പവിക്കുട്ടന് അതിൻ്റെ അടുത്ത് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാൽ ശരി എന്നാൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ പിറ്റേ ദിവസം തിങ്കളാഴ്ച ഞങ്ങൾ മടങ്ങിയപ്പോൾ വീണ്ടും ഞങ്ങൾ ശംഖുമുഖത്ത് രാത്രി സമയത്ത് കുറേ നേരം അവിടെ ചിലവഴിച്ചു കേട്ടോ. ദുർഗയെ സംബന്ധിച്ച് വീണ്ടും സന്തോഷത്തിൻ്റെ നേരം. കാരണം വീണ്ടും കടലിൽ വന്നു കുറേ നേരം ഒരു അവൾക്ക് ചിലവഴിക്കാൻ പറ്റുന്ന ദിവസങ്ങളല്ലേ അതൊക്കെയെന്ന് വിചാരിച്ചു കേട്ടോ. അവൾക്ക് ഞാൻ പറഞ്ഞ് പലപ്പോഴും എപ്പോഴും എപ്പോഴും നിങ്ങളോട് പറയണ കാര്യമാണ്, അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കടലിനടുത്ത് വരിക എന്നുള്ളത്. കടലിൽ ഇറങ്ങുക, കളിക്കുക, അവിടെ മണ്ണിനകത്ത് കളിക്കുകയൊക്കെ ദുർഗയുടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് ശേഷം ഒരു 9, 9:15 ആയപ്പോൾ ഞങ്ങൾ അവിടെ തന്നെ നിന്ന് ഫുഡും ഒക്കെ കഴിച്ച് അപ്പോൾ 9:30-ക്ക് ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങിയത്. അപ്പോൾ രാത്രി യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടം. യാത്ര ഈ പകൽ സമയത്ത് മൊത്തത്തിൽ എനിക്ക് യാത്ര ഇഷ്ടമില്ല. ആകെ നമ്മൾ വഴിയിലൊക്കെ ആണെങ്കിലും ബഹളം ഒക്കെ അങ്ങനെയൊക്കെയല്ലേ. പക്ഷേ രാത്രിയിലുള്ള യാത്ര ഭയങ്കര ഇഷ്ടമാണ് എനിക്കും അതെ, കണ്ണനും അതെ, പവിക്കുട്ടനും അതെ, വീട്ടിലെല്ലാവർക്കും തന്നെ രാത്രിയിലൊരു സമാധാനമായിട്ട് നമുക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടുന്ന് 9:30-ക്ക് ശേഷമാണ് പോകുന്നത്. പിന്നെ പോയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആലപ്പുഴ വഴിയുള്ള യാത്ര നമുക്ക് ഇത്തിരി കഠിനമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോകുന്നത് കോട്ടയം വഴിയാണ് കേട്ടോ എറണാകുളത്തിന് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് എത്താനും പറ്റി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കൂടി കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നന്ദി.